ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷി
പുനലൂർ ഏരിയയിലെ കരവാളൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിലുള്ള നോർത്ത് സൗത്ത് ടൗൺ ബ്രാഞ്ച് സമ്മേളനം നടത്തി. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സമ്മേളനങ്ങൾ നടന്നുവരുന്നതിന്റെ ഭാഗമായാണ് കരവാളൂർ C P I M local committee ഓഫീസിൽ ബ്രാഞ്ച് സമ്മേളനം നടത്തിയത്. C P I M Punalur area committee അംഗം ഡോക്ടർ കെ ഷാജി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ബഹുമാന്യരെ, കരവാളൂരിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എല്ലാ ജനവിഭാഗങ്ങളുടെ ഇടയിലും വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു സ്വാധീന ശക്തിയായി വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു കാലത്ത് കോൺഗ്രസ് പാർട്ടിയുടെ കേന്ദ്രമായിരുന്ന കരവാളൂർ ഇന്ന് പൂർണ്ണമായും തകർന്ന് ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അതിനകത്തുണ്ടായിരുന്ന പലരും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്കും ഫാസിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും കരവാളൂരിലെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയവും സംഘടനാപരവുമായി ദുർബലാവസ്ഥയിലായ കോൺഗ്രസിൻ്റെ സമീപനം ഒരുപക്ഷെ കരവാളൂരിൻ്റെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളെയും വല്ലാതെ പിന്നോട്ടടിപ്പിച്ചിരിക്കുന്ന രംഗം നമുക്കേവർക്കും ബോധ്യമുള്ളതാണ്. ഷൈൻദീപ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പാർട്ടിയുടെ മൂന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്ന ചർച്ചകൾ പരിശോധിച്ചാൽ ഓരോ പ്രദേശത്തെയും പ്രശ്നങ്ങൾ സഖാക്കൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അവരുയർത്തുന്ന മുഴുവൻ പ്രശ്നങ്ങളും കത്താത്ത തെരുവുവിളക്കുകളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഗ്രാമീണ റോഡുകളും പഞ്ചായത്ത് ഓഫീസിൽ നാഥനില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ള പരാതികളും പാർട്ടിയുടെ നേതൃത്വം വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇനിയുള്ള സമയങ്ങൾ ഈ സമ്മേളനത്തിന് ശേഷം ഞങ്ങൾ ആലോചിക്കുന്നത് കരവാളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിക്കും അവരുടെ കഴിവുകേടുകൾക്കുമെതിരായി, അവരുടെ നിർജീവാവസ്ഥയ്ക്കെതിരായി, അവരുടെ തമ്മിൽ തർക്കം മൂലം ഈ പഞ്ചായത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനത്തെയും പിറകോട്ടടിക്കുന്ന നിലപാടുകൾക്കെതിരെ അതിശക്തമായ സമരം സി പി ഐ എം സംഘടിപ്പിക്കാൻ പോവുകയാണ്.
സി പി ഐ എം രാഷ്ട്രീയ നേതൃത്വവുമായിട്ട് ആലോചിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തന്നെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിനെ ഇത്തരത്തിലേക്ക് നയിക്കുന്ന ഭരണസമിതിക്കെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയാണ് ഈ സമ്മേളനം.
മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി മെമ്പർ രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സമ്മേളന നഗരിയിൽ നിന്നും പ്രകടനമായി എത്തി കരവാളൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും പതാക ഉയർത്തുകയും ചെയ്തു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C Vijayan, R Sugathan, local committee secretary Shine Deepu, local committee മെമ്പർമാരായ ആർ വിനോദ് കുമാർ, സുധീർ ലാൽ, മോഹൻകുമാർ എന്നിവർ പങ്കെടുത്തു.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ട് ചേരുന്ന ഈ സമ്മേളന കാലയളവിൽ തന്നെ, സമ്മേളന നേരത്ത് തന്നെ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ പ്രിയപ്പെട്ട അജയണ്ണനെ പ്രേരിപ്പിച്ചതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. കാരണം ദീർഘനാൾ കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവായി ഈ പഞ്ചായത്തിൽ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരുന്നതാണ് അജയണ്ണൻ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉണ്ടായിട്ടുള്ള ചില രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷമാണ് ശരി എന്ന് അജയണ്ണന് തന്നെ തോന്നുകയും സി പി എം ആണ് നേരിൻ്റെ പാതയിൽ നേരിൻ്റെ വശത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അജയണ്ണൻ സി പി എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നത്. അതിനെ സി പി എമ്മിൻ്റെ പാർട്ടി സഖാക്കന്മാരും ബ്രാഞ്ച് സെക്രട്ടറിമാരും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സംസ്ഥാന നേതാക്കന്മാരും ഉൾപ്പെടെയുള്ളവർ വളരെ ഹാർദവത്തോടെയാണ് സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ലോക്കൽ സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി അജയണ്ണൻ സി പി എമ്മിലേക്ക് കടന്നു വരികയാണ്. അജയണ്ണൻ്റെ കടന്നുവരവ് സി പി എമ്മിനും സി പി എമ്മിൻ്റെ ബഹുജന സംഘടനകൾക്കും തന്നെ ഒരു ഉണർവേകും, ഒരു സഹായമാകും എന്നതിൽ തെല്ലും സംശയമില്ല. ഈ സമ്മേളനത്തിൽ തന്നെ ഈ ഒരു ചടങ്ങിലേക്ക് കടന്നു വന്നുകൊണ്ട് സി പി എമ്മിൻ്റെ സഹയാത്രികനാകാൻ തീരുമാനിച്ച അജയണ്ണനെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ രക്തപതാക നൽകിക്കൊണ്ട് അജയണ്ണനെ സ്വീകരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ പഞ്ചായത്തിലെ തലമുതിർന്ന നേതാവും സി പി എമ്മിൻ്റെ ഏരിയ സെൻട്രൽ അംഗവുമായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് അംഗവുമായിട്ടുള്ള ഞങ്ങളുടെ ഏവരുടെയും പ്രിയങ്കരനായ നമുക്കെല്ലാവർക്കും സുപരിചിതനായ സഖാവ് ഷായി സാറിനെ അതിലൂടെ ക്ഷണിക്കുകയാണ്. രക്തപതാക ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ വന്ന അജയണ്ണനെ ആദരവോടെ, സ്നേഹത്തോടെ, അതിൽ അതിലുപരി ആവേശത്തോടെ ഈ പതാക ഏറ്റുവാങ്ങാൻ സ്വീകരിച്ചുകൊണ്ട് ഷായി സാറിനെയും അജയണ്ണനെയും ക്ഷണിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! C P I M Zindabad! C P I M സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.